ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് ഹെൽത്തി Pregnancy ആണെങ്കിൽ ഒരു ഗർഭിണിയിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ, ഏതൊക്കെ ലക്ഷണങ്ങൾ വെച്ചിട്ടാണ് Pregnancy ഹെൽത്തി ആണ്, നിങ്ങളുടെ ഭ്രൂണം ഒരു ആരോഗ്യകരമായിട്ടുള്ള വളർച്ചയാണ് നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് ആരോഗ്യകരമായ ഗർഭധാരണത്തിന് അഞ്ച് സാധാരണ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് അതാണ് എന്ന് പറയുന്നത്. ഒരു Pregnancy ഹെൽത്തി ആണെന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് കുഞ്ഞിൻ്റെ അനക്കം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കുഞ്ഞ് നല്ല രീതിയിൽ അനക്കം ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു ഹെൽത്തി Pregnancy ആണെന്ന് പറയാം. അതായത് നമ്മൾ ഒരു അഞ്ചാം മാസം മുതൽ ആണ് എല്ലാവർക്കും, ഭൂരിഭാഗം എല്ലാവർക്കും ഈ പ്രഗ്നൻസിയിൽ kicking ഒക്കെ, അതായത് കുഞ്ഞ് ചവിട്ടുന്നതും കുഞ്ഞിൻ്റെ അനക്കമൊക്കെ അറിഞ്ഞു തുടങ്ങുന്നത്. ആറാം മാസത്തിനുള്ളിൽ അഞ്ച് തൊട്ട് ആറാം മാസം വരെ ആയിട്ടും അനക്കം കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ ഒന്ന് പറയുക, ഡോക്ടറോട് പറയുക, അതുപോലെ എനിക്ക് അനക്കം കിട്ടുന്നില്ല എന്നുള്ളത് കാര്യം ഡോക്ടർ അതിൻ്റെ കാര്യങ്ങൾ നോക്കും. അപ്പം നല്ല രീതിയിൽ അഞ്ചാം മാസം മുതലേ അല്ലെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ അനക്കം കിട്ടിത്തുടങ്ങിയാൽ അതൊരു ഹെൽത്തി Pregnancy ആണെന്ന് പറയാം. പിന്നെ ഗർഭകാലത്ത് ശരീരഭാരം വർദ്ധിക്കുന്നത്, നമ്മുടെ വെയിറ്റ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നല്ല പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുള്ള ഹെൽത്തി ഫുഡായിരിക്കണം നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ഭാരം വർദ്ധിക്കും. ഗർഭകാലത്ത് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കിലോഗ്രാം വരെ വർദ്ധിക്കും. അതൊക്കെ ഒരു ഹെൽത്തി വെയിറ്റ് ഗെയിൻ ആണ്. അത് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ്. കുഞ്ഞ് വളരുന്നതനുസരിച്ച് നമ്മുടെ ഭാരവും വർദ്ധിക്കും, ഗർഭപാത്രത്തിൽ കുഞ്ഞിൻ്റെ വളർച്ച അനുസരിച്ച്. അമിതമായിട്ട് ഭാരം കൂടിയാലും പ്രശ്നമാണ്, തീരെ വെയിറ്റ് കൂടിയില്ലെങ്കിലും പ്രശ്നമാണ്. ഒരു നോർമൽ വെയിറ്റ് ഗെയിൻ നിങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതൊരു ഹെൽത്തി ഫീറ്റസ് അല്ലെങ്കിൽ ആരോഗ്യകരമായ ഒരു ഭ്രൂണത്തിൻ്റെ ലക്ഷണമാണ്. പിന്നെ ആറ് മാസം ആകുമ്പോഴത്തേക്കും കുഞ്ഞ് ചലനത്തോട്, ശബ്ദത്തോട് പ്രതികരിക്കും. അതായത് സൗണ്ട് കേൾക്കുമ്പോഴൊക്കെ കുഞ്ഞിന് സൗണ്ട് കേൾക്കാൻ പറ്റും. അതുപോലെ എട്ട് മാസം, ഏഴ് മാസം ആകുമ്പോഴത്തേക്കും വെളിച്ചം, സൗണ്ട്, പെയിന് ഇതിനോടൊക്കെ കുഞ്ഞ് പ്രതികരിച്ച് തുടങ്ങും. അതുപോലെ എട്ട് മാസം അവസാനം ആകുമ്പോഴത്തേക്കും കുഞ്ഞ് കൂടുതലായിട്ട് ചവിട്ടാൻ തുടങ്ങും. പിന്നെ എട്ടാം മാസം ലാസ്റ്റിന് പിന്നെ ഒമ്പതാം മാസത്തിലോട്ട് കടക്കുമ്പോഴത്തേക്കും ചലനം കുറയും. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും ഇച്ചിരി കുറവ്. കാരണം കുഞ്ഞിന് നീന്തി കളിക്കാനുള്ള സ്പേസ് ഇല്ല. കാരണം കുഞ്ഞ് വലുതായി, അപ്പോൾ യൂട്രസിൻ്റെ ഉള്ളിൽ സ്പേസ് കുറയും. അപ്പോൾ അതുകൊണ്ടാണ് ഒമ്പതാം മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നേരത്തെ അത്രയും ഒരു അനക്കം നമുക്ക് ഫീൽ ചെയ്യാത്തത്. പിന്നെ കുഞ്ഞ് തലതിരിഞ്ഞ പൊസിഷനിലേക്ക്, ഹെഡ് ഡൗൺ പൊസിഷൻ, സെഫാലിക് പൊസിഷനിലേക്ക് ആയി വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ചലനം അത്ര പെട്ടെന്ന് അറിയാനായിട്ട് പറ്റത്തില്ല.
പിന്നെ കുഞ്ഞിൻ്റെ വളർച്ച, അതായത് എല്ലാ വളർച്ചകളും എല്ലാം നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയാണ് നമുക്ക് കൂടുതലായിട്ട് വിശദമായിട്ട് അറിയാൻ കഴിയുന്നത്. നമ്മൾ സ്കാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഡീറ്റെയിൽസ്, കുഞ്ഞിൻ്റെ വളർച്ച എന്തോരമുണ്ട്, അതുപോലെ ഡോക്ടർ വയറിൻ്റെ അളവും മെഷർ ചെയ്യും. നോർമൽ ആയിട്ടാണോ അതിൻ്റെ വളർച്ച എന്നറിയാനായിട്ട് അതും മെഷർ ചെയ്യും. കുഞ്ഞ് ഓരോ മാസത്തിലും രണ്ടിഞ്ച് വീതമാണ് കുഞ്ഞിൻ്റെ വളർച്ച മുമ്പോട്ട് പോകുന്നത്. രണ്ട് ഇഞ്ച് വീതം വർദ്ധിച്ചുകൊണ്ടിരിക്കും. പിന്നെ ജനിക്കാറാവുന്ന സമയമാകുമ്പോൾ രണ്ടര തൊട്ട് മൂന്ന് കിലോ വരെ ഭാരം ഉണ്ടായിരിക്കണം. അതാണൊരു ഹെൽത്തി ഫീറ്റസിൻ്റെ ലക്ഷണം. പിന്നെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ്, അതായത് അഞ്ചാം ആഴ്ചയിൽ നമുക്ക് കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് അറിയാൻ തുടങ്ങും. നമ്മൾ ഡോക്ടർ നമുക്ക് നോൺ സ്ട്രെസ് ടെസ്റ്റ് എന്ന് പറയുന്നത്, അതായത് ഹാർട്ട് ബീറ്റ് മെഷർ ചെയ്യാനുള്ള, ഹാർട്ട് ബീറ്റ് ഉണ്ടോ അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് എത്രത്തോളം ഉണ്ട് എന്നൊക്കെ മെഷർ ചെയ്യാനുള്ള നോൺ സ്ട്രെസ് ടെസ്റ്റ് നിങ്ങൾക്ക് നടത്തും. അപ്പം നമുക്ക് കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പ് അറിയാൻ പറ്റും. ഒരു ആരോഗ്യമുള്ളൊരു ഭ്രൂണമാണെങ്കിൽ കറക്റ്റ് സമയത്ത് ആ ഒരു ഹാർട്ട് ബീറ്റൊക്കെ കിട്ടത്തുള്ളൂ. അതുപോലെ ഹാർട്ട് ബീറ്റിൻ്റെ നോർമൽ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റി പത്ത് മുതൽ നൂറ്റി അറുപത് വരെയാണ്. ഇതും ഒരു ആരോഗ്യകരമായിട്ടുള്ള ഭ്രൂണത്തിൻ്റെ ലക്ഷണമാണ്. പിന്നെ പറയുന്നത് ഈ ഫൈവ് ടു ഫൈവ് വീക്സിൽ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ടു വീക്സ് കഴിഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്യാൻ പറയും സ്കാനിങ്. അങ്ങനെയാണ് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യാറ്. അപ്പോൾ എട്ട് എട്ടാഴ്ചയാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഹാർട്ട് ബീറ്റ് കിട്ടിയാൽ അത് ഒരു ഹെൽത്തി Pregnancy ആണെന്ന് പറയാൻ പറ്റും. പിന്നെ എച്ച് സി ജി ഹോർമോണിൻ്റെ ലെവലാണ്. H C G H C G hormone എന്ന് പറയുന്നത് നോർമൽ ലെവലിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Pregnancy ഹെൽത്തി ആണെന്ന് പറയാം. ഒരു ഒമ്പതാഴ്ച മുതൽ പതിനാറാഴ്ച വരെ കൂടിയ ലെവലിലായിരിക്കും. പിന്നീട് ഗർഭത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജൊക്കെ ആകുമ്പം ഈ Pregnancy ഹോർമോൺ കുറച്ച് കുറയും. അപ്പം ഒരു നോർമൽ ലെവലിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ H C H C G ഹോർമോണിൻ്റെ level ഒരു ഹെൽത്തി Pregnancy ആണെന്ന് നമുക്ക് പറയാം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഒന്നുകൂടെ പറയാം, അതായത് ഹാർട്ട് ബീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ Pregnancy നമ്മൾ കൺഫേം ചെയ്ത് ഒരു അഞ്ചാഴ്ച തൊട്ട് എട്ടാഴ്ച വരെ, ഈ ഇതിൽ പലർക്കും വ്യത്യാസം കാണും, കറക്റ്റ് അഞ്ചാഴ്ചയിൽ എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഈ ഒരു ടൈം പീരീഡിൽ നമുക്ക് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കിട്ടണം. നോൺ സ്ട്രെസ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് വെച്ച് ഡോക്ടർ ഈ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ഒരു മിനിറ്റിൽ നൂറ്റി പത്ത് തൊട്ട് നൂറ്റി അറുപത് വരെയാണ് നോർമൽ റേറ്റ്. ആ ഒരു രീതിയിൽ ഹാർട്ട് ബീറ്റ് ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് കിട്ടുവാണെങ്കിൽ ഇതൊരു ഹെൽത്തി പ്രഗ്നൻസിയാണ്. പിന്നെ അഞ്ച് മാസം ആറ് മാസം വരെ ആ ഒരു ടൈമിൽ നമുക്ക് കുഞ്ഞിൻ്റെ അനക്കം കിട്ടിത്തുടങ്ങും. സെക്കൻഡ് Pregnancy ആണെങ്കിൽ ചിലപ്പോൾ നാല് മാസം പോലെ കിട്ടും. ഫസ്റ്റ് Pregnancy ആണെങ്കിൽ അഞ്ച് തൊട്ട് ആറ് മാസത്തിനിടയിൽ നമുക്ക് കുഞ്ഞിൻ്റെ അനക്കം കിട്ടിത്തുടങ്ങും. അതും ഒരു ഹെൽത്തി പ്രഗ്നൻസിയുടെ ലക്ഷണമാണ്. പിന്നെ ശരിയായ രീതിയിലുള്ള ഭാരം വർദ്ധിക്കൽ, അതും ഹെൽത്തി Pregnancy കുഞ്ഞ് വളരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. Weight weight gain normal weight gain കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോൾ അതിൽ നോർമൽ ലെവലിലുള്ള എല്ലാ വളർച്ചയുടെ എല്ലാ ഘട്ടങ്ങളും ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് നമുക്ക് സ്കാൻ റിപ്പോർട്ടിൽ നോക്കിയാൽ അറിയാം. അങ്ങനെ നമുക്ക് ഹെൽത്തി Pregnancy ആണെന്ന് കൺഫേം ചെയ്യാം. അതുപോലെ എച്ച് സി ജി ഹോർമോണിൻ്റെ ലെവല്, ഇതൊക്കെ ഹെൽത്തി പ്രഗ്നൻസിയെ സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.